നമസ്കാരം. പൂക്കോട് സർവകലാശാലയുടെ ഹോസ്റ്റലിൽ കൊല്ലപ്പെട്ട വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ പിതാവ് വീണ്ടും ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കുറി അദ്ദേഹം ആരോപണ വിധേയരാക്കിയിരിക്കുന്നത് ആഭ്യന്തര സെക്രട്ടറിയെ മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനെയും എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ ആർഷോമിനെയുമാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ മരണം സി ബി ഐ അന്വേഷിക്കുന്നത് അട്ടിമറിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന ആരോപണവുമായാണ് പിതാവ് ജയപ്രകാശ് എത്തിയിരിക്കുന്നത്. ആഭ്യന്തര സെക്രട്ടറിയാണ് ഇതിൽ വീഴ്ച വരുത്തിയതെന്നും വീഴ്ചയിൽ മുഖ്യമന്ത്രിക്ക് വലിയ ഉത്തരവാദിത്തമുണ്ടെന്നുമാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. മാത്രമല്ല, ഹോസ്റ്റലിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം അർഷോ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നുവെന്നും സിദ്ധാർത്ഥൻ പറഞ്ഞിരുന്നതായി പിതാവ് അറിയിക്കുന്നുണ്ട്. എന്തിനാണ് അർഷോം, അതായത് സംസ്ഥാന സെക്രട്ടറിയായ അർഷോം ഇത്തരത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഹോസ്റ്റലിൽ എത്തിക്കൊണ്ടിരുന്നത് എന്നുള്ളത് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറഞ്ഞു പറ്റിച്ചുവെന്നാണ് സിദ്ധാർത്ഥിൻ്റെ പിതാവ് പറയുന്നത്. പോലീസ് അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. എല്ലാ സമ്മർദ്ദത്തിലും അടിപ്പെട്ട് അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു. രണ്ടാമത് മുഖ്യമന്ത്രി എന്ന നിലയിൽ സി ബി ഐ അന്വേഷണം ഇപ്പോൾ തരാമെന്ന് പറഞ്ഞ് വീണ്ടും പറ്റിക്കുകയായിരുന്നു. വീണ്ടും വീണ്ടും സി ബി ഐ അന്വേഷണത്തിനായുള്ള റിപ്പോർട്ട് ഡൽഹിക്ക് കൊടുക്കാനുള്ളത് കൊച്ചിക്ക് കൊടുത്തെന്നും പറഞ്ഞ് വീണ്ടും പറ്റിച്ചു പറ്റിച്ചു. എന്നെ ഈ ആഭ്യന്തര മന്ത്രാലയം മുഴുവൻ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ജയപ്രകാശ് പറയുന്നത്. എൻ്റെ മകനെ ചതിച്ചു കൊന്ന പെൺകുട്ടികളെ ഇതുവരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നും ആന്റി റാഗിംഗ് സ്ക്വാഡ് പെൺകുട്ടികൾക്കെതിരെ ഉൾപ്പെടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് എന്നും കോളേജ് അധികൃതർ പറയുന്നത് പെൺകുട്ടികളല്ലേ വിട്ടുകളയാമെന്നാണ് എന്നുമാണ് ജയപ്രകാശ് പറയുന്നത്. രാഷ്ട്രീയമായി സമ്മർദ്ദമുള്ളതുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്യാത്തത്. എം എം മണിയുടെ ചിറകിനടിയിൽ കിടക്കുന്ന അക്ഷയിയെ തുറന്നുവിടണം എന്നും ജയപ്രകാശ് പറയുന്നുണ്ട്. സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാനായി തട്ടിക്കൂട്ടിയ ഒരു പേപ്പർ ഡൽഹിയിൽ കൊണ്ടുപോയെന്ന് പറയുന്നു. ഞാൻ ഇരുപത് ദിവസമായി കയറിയിറങ്ങി നടന്നിട്ടും കിട്ടാത്ത ഒരു പേപ്പർ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് കിട്ടിയെന്ന്. അത് കഴിഞ്ഞപ്പോൾ ഒരു പ്രഹസനം, പെട്ടെന്നൊരു ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ അന്വേഷണം, മൂന്ന് പേരുടെ സസ്പെൻഷൻ, ഇങ്ങനെ കണ്ണിൽ പൊടിയിട്ട് ചുമ്മാതിരിക്കാമെന്ന് കരുതിയോ? അങ്ങനെ നടപടിയെടുക്കുന്നുണ്ടെങ്കിൽ അതാദ്യം മുതിർന്ന ഉദ്യോഗസ്ഥർക്കെതിരെ വേണം. ഇത്രയും സെൻസേഷണലായ കേസിൻ്റെ പേപ്പർ എന്തുകൊണ്ട് അയച്ചില്ല അവരെന്ന് ചോദിക്കേണ്ടതുണ്ട്. ചീഫ് സെക്രട്ടറിയോ അഡീഷണൽ ചീഫ് സെക്രട്ടറിയോ ആരാണോ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് അവരോടല്ലേ ചോദിക്കേണ്ടത് എന്നും ജയപ്രകാശ് ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ആരോപണ ശരങ്ങൾ സംസ്ഥാനം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മാത്രമല്ല അതിൻ്റെ ആഭ്യന്തര സെക്രട്ടറിക്കെതിരെയും എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ അർഷമിനെതിരെയുമാണ് ഇപ്പോൾ ജയപ്രകാശ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. തൻ്റെ മരണത്തിന് ഉത്തരവാദി ആയവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണം, അതിന് സി ബി ഐയെ അതിൽ നിന്നും വിലക്കുന്നത് ശരിയല്ല എന്നും അദ്ദേഹം ആരോപിക്കുകയാണ്.